വാർത്തകളിലേക്ക് തിരിച്ചു വരാം. തീരസുരക്ഷ ആലോചനാ യോഗം നടന്നു. തീരസുരക്ഷാ പദ്ധതി കൂളിമുട്ടം പൊക്ലായിൽ ചേർന്ന ആലോചനാ യോഗത്തിൽ മതിലകം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സീനത്ത് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
ആറ് ബ്ലോക്ക് മെമ്പർമാരും അതോടൊപ്പം തന്നെ സാമൂഹിക പ്രതിബദ്ധതയുള്ള ആളുകളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് തീരദേശത്ത് വിവിധങ്ങളായിട്ടുള്ള പ്രവർത്തനങ്ങൾ ആ, നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ആലോചനാ യോഗമാണ് ഇവിടെ നടത്തുന്നത്. ആ, ആദ്യമായിട്ട് ഈ പ്രദേശത്ത് ആ, അതേപോലെ സി സി ടി വി സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട്, അതുപോലെ തന്നെ ഇവിടെ ജനങ്ങളെ ബോധവൽക്കരിക്കുക, ആ, അതുപോലെ അവർക്ക് വേണ്ടിയിട്ട് ആ, പരിസ്ഥിതി സംരക്ഷണം, തൊഴിൽ പരിശീലനങ്ങൾ, അതുപോലെ ഗവേഷണങ്ങൾ, ബോധവൽക്കരണ പരിപാടികൾ, അതുപോലുള്ള വിവിധങ്ങളായിട്ടുള്ള പ്രവർത്തികൾ നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ വിഭാഗം ആളുകളെയും ഉൾപ്പെടുത്തിക്കൊണ്ടിട്ടുള്ള യോഗമാണ് ഇവിടെ കൂടുന്നത്. അത് ഇപ്പോൾ ഇവിടെ പറഞ്ഞു കഴിഞ്ഞ ഏഴ് പഞ്ചായത്തിലും മ- കയ്പമംഗലം മണ്ഡലത്തിൽ തന്നെയുള്ള ഏഴ് പഞ്ചായത്തുകളിൽ ഏഴാമത്തെ ആലോചനാ യോഗമാണ് പിന്നെ ഇവിടെ അവസാനമായിട്ട് നടത്തുന്നത്. ആറ് പഞ്ചായത്തിൽ നടന്നു കഴിഞ്ഞു.
ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്ഥിര സമിതി അധ്യക്ഷ ഷീജ ബാബു മുഖ്യാതിഥിയായിരുന്നു. സ്വാഗതം പറഞ്ഞു. ഡിവിഷൻ മെമ്പർ ഹഫ്സ ഗഫൂർ അധ്യക്ഷയായി. Block member R K Baby പദ്ധതി വിശദീകരിച്ചു. തുടർന്ന് മത്സ്യത്തൊഴിലാളി പ്രതിനിധികളായ ബൈജു, ഗിരീഷ്, C D S chairperson Baby Prabhakaran ഉൾപ്പെടെയുള്ളവർ ചർച്ചകളിൽ ഇടപെട്ട് സംവദിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്ഥിരസമിതി അധ്യക്ഷൻ ഹഫ്സൽ മറുപടി നൽകി. വാർഡ് മെമ്പർ പി എം അരുൺലാൽ നന്ദി പറഞ്ഞു.